രണ്ട് മായമാർ പണിക്ക് വന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ടോ? അമ്മാർ ഫുൾ റെസ്റ്റാ കേട്ടോ. വെയിലത്ത് തന്നെ ഇരുന്ന് റെസ്റ്റ് എടുക്കുക. അയ്യോ അയ്യോ അയ്യോ, വിളക്കിൻ്റെ കാര്യം തീരുമാനമായി കേട്ടോ. എൻ്റെ പിന്നെ ഒത്ത തട്ടിയെന്ന് എനിക്ക് തോന്നുന്നത്. ടൈല് പണി മെയിൻ ആളാ. പേര് പറഞ്ഞു, പേര് മുഹമ്മദ്. മുഹമ്മദ്. ആ, ഇവിടെ ഭയങ്കര ബ്ലോക്കാണല്ലോ ഇന്ന് രാവിലെ തന്നെ. ഇന്ന് രാവിലെ ഒരു വർക്കിന് വന്നതാണേ. ഇവിടെ ഈ അമ്പലത്തിലാണ് പണി. എന്താ പണിയെന്ന് ചോദിച്ചാൽ എന്ത് എൻ്റെ കട്ട പോകാൻ വേണ്ടി ലെവൽ ചെയ്യാൻ വേണ്ടിയാണ്. സമയം ഇപ്പോൾ 8:30 ഇന്നലെ വർക്ക്ഷോപ്പിലായിരുന്നു. വർക്ക്ഷോപ്പിൽ നിന്ന് ഇപ്പം രാവിലെ വണ്ടി എടുത്തുകൊണ്ട് പോവുക. വണ്ടി എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ 8:30 ആയി. കുഴപ്പമില്ല, ചെറിയ പണിയേ ഉള്ളൂ. എന്നിട്ട് കയറി ചെന്നിട്ട് നോക്കാം എന്താ വർക്കെന്ന്. കട്ട പാകാൻ വേണ്ടി ലെവൽ ചെയ്യാനാന്നാ പറഞ്ഞത്. ഇത് 2-3 ദിവസം മുന്നേ പറഞ്ഞാണ്. മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചാൽ. 3-4 ദിവസം കൊണ്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടുണ്ട്. വർക്ക്ഷോപ്പിൽ അവന്മാർ എന്ത് ചെയ്താ പണിക്ക് വരത്തില്ല. അവന്മാരെല്ലാം ലീവാണ്. അത് കാരണം വണ്ടി എടുത്തുകൊണ്ട് രാവിലെ എടുത്തുകൊണ്ട് പോകുന്നു. അവന്മാരുടെ സൗകര്യത്തിന് നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതുകൊണ്ട് ഇപ്പോൾ ഇത് ടിപ്പറൊക്കെ വന്ന് കിടപ്പുണ്ട്. ഇത് തന്നെയാണ് ടിപ്പറിന് എടുത്തിട്ടുണ്ട്. ഏത് വല്ലതും ആണോ? ഇതിപ്പം രാവിലെ എന്താ പണിയെന്ന് ചോദിച്ചാൽ ഇവിടെ തറയിലെ കല്ല് പാകാൻ വേണ്ടി 4 ഇഞ്ച് താത്തി എടുക്കണം. താത്തി എടുത്ത് ലെവൽ ചെയ്യണം. അതാണ് ഇന്നത്തെ പണി. ഒത്തിരി ഒന്നുമില്ല, ഏകദേശം 2-2.5 മണിക്കൂർ പണിയേ കാണത്തുള്ളൂ. ഇത് ഈസ്റ്റേലിലുള്ളൊരു ശിവക്ഷേത്രമാണിത്. അതിൻ്റെ മുറ്റത്താണ് കല്ല് പാകാൻ വേണ്ടി ലെവൽ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, പക്ഷെ മഴ കാരണം മാറ്റി വെച്ചാ പണി. പണി എന്നാന്ന് അറിയത്തില്ല, തീരെ കുറഞ്ഞു പോയി. അമ്പലത്തിൽ പിന്നെ തട്ടാനോ മുട്ടാനോ ഒന്നും പറ്റത്തില്ല. തട്ടൊക്കെ കഴിഞ്ഞാൽ ഒക്കെ ചടങ്ങാം. ഇന്നലെ മിനിഞ്ഞാന്ന് കൊണ്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടാണേ. അമ്മാര് കംപ്ലീറ്റ് പണി തീർത്ത് തന്നില്ല. അവിടെ വർക്ക്ഷോപ്പിലെ മെക്കാനിക്ക് ലീവായിരുന്നു ഞാൻ 2-3 ദിവസം. ആ ശനിയാഴ്ച വന്നിട്ട് പിന്നെ ഇതുവരെ വന്നില്ല, ഇന്നും വന്നില്ല. അത് കാരണം പണി കുറച്ച് പെൻഡിങ്ങായി. ഇനി അടുത്ത ദിവസം വീണ്ടും കയറ്റണം. എന്ത് ചെയ്യാനാന്ന് പറ. വെറുതെ 3-4 ദിവസം പോയി. മഴയത്ത് മൊത്തം വർക്ക്ഷോപ്പിൽ കിടക്കുമായിരുന്നു. ഇന്ന് പിന്നെ എടുത്തോണ്ട് പോന്നു. ഈ പണിയെ കുറേ ദിവസമായി പറഞ്ഞിട്ട് മഴ കഴിയുമ്പം ചെയ്യാന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്ന. മഴ കഴിഞ്ഞപ്പം അവർ വിളിച്ചു. ജസ്റ്റ് ഒന്ന് വലിച്ച് ലെവൽ ചെയ്താൽ മതി, കല്ല് വാങ്ങാനാണ്.
ഈ അമ്പലത്തിന്റെ ഫുൾ പണി നമ്മളായിരുന്നു കേട്ടോ. ഈ അമ്പലം പൊളിച്ച് പണിതപ്പോ എല്ലാം ഞാനാ ഇവിടെ കേട്ടോ ഇവിടെ പണിതേ. വർഷങ്ങളായിട്ട് ഇവിടെ പണിതോണ്ടിരുന്നതാ. അന്ന് ഞാൻ വേറെ വണ്ടിയായിരുന്നു, എന്നാലും ഇന്നിപ്പോ വേറെ വണ്ടി കൊണ്ട് വന്നു. നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു അമ്പലമായതുകൊണ്ട് ഇവിടുത്തെ പണിയൊക്കെ അത്യാവശ്യ പണികളൊക്കെ നമുക്ക് കിട്ടും. എന്തായാലും ബാക്കിയുടെ ലെവൽ ചെയ്യട്ടോ. ബാക്കിയുടെ ലെവൽ ചെയ്തിട്ട് കട്ട വെച്ച് നോക്കാൻ പറയാം, കറക്റ്റ് ലെവലാണോ. എന്നിട്ട് വേണേൽ താത്തനെ താത്താം, അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഓക്കെ, അവനോടൊരു കട്ട വെച്ച് നോക്കാൻ പറയാം ലെവലാണോ. അത് മതിയോ? ഇച്ചിരി പൊങ്ങണോ? വേണ്ടല്ലോ. അതെ, ലെവല് വലിച്ചാൽ മതി. ആ, അവനിപ്പോ അത് മതിയെന്നാ പറഞ്ഞേ. അപ്പൊ ആ ലെവല് കണ്ടങ്ങ് പതുക്കെ വലിച്ചെടുക്കുക. അവരിന്ന് തന്നെ ചെയ്യുമെന്ന് അറിയത്തില്ല. അത് സാധനം കൊണ്ട് ഇറങ്ങുന്നുണ്ട്. ഇന്ന് ചെയ്യാനാണോ നാളെ ചെയ്യാനാണോ അറിയത്തില്ല. സൈഡ് കുറച്ചുകൂടെ എടുക്കണമെന്ന് പറഞ്ഞു, കോൺക്രീറ്റ് ചെയ്യാനോ മറ്റോ. അതുകൂടെ എടുത്ത് ലെവൽ ചെയ്ത് കഴിയുമ്പം ഇവിടുന്ന് ഈ ലെവൽ തന്നെ താഴേക്ക് പോവും. ഈ മണ്ണ് വലിച്ച് എങ്ങോട്ടാ ഇടുന്നതെന്നും പറഞ്ഞില്ല കേട്ടോ. ഇത് വലിച്ചു വരുമ്പോ എന്നാണല്ലോ ഒന്ന് രണ്ട് ലോഡ് മണ്ണ് കാണും. ആ മണ്ണ് എങ്ങോട്ട് മാറ്റണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ എവിടെയെങ്കിലും കൂട്ടിയിടാൻ സ്ഥലം കാണുമായിരിക്കും. ഇത് തൊട്ട് താഴെയൊക്കെ പറമ്പ് പോലെ കിടപ്പുണ്ട്. ആ പറമ്പിലേക്ക് വല്ലതും ഇടാം. എന്നാ സംഭവം എന്ന് വെച്ചാൽ ഏരിയ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഏരിയ കുറച്ചുള്ളതുകൊണ്ട് ബക്കറ്റിലങ്ങ് വലിച്ച് ലെവൽ ചെയ്യാനൊരു പാട്. വലിച്ചില്ല തട്ടാനും പറ്റത്തില്ല. പതുക്കെ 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 വലിക്കാൻ പറ്റത്തുള്ളൂ. വീതി ഒരു 10 അടി വീതിയേ ഉള്ളൂ. ഈ വലിപ്പമുള്ളിടത്താണ് നമുക്ക് ധൈര്യമായിട്ട് വലിക്കാം. ഇതത് പറ്റൂല.
വലിച്ചു വലിച്ച് ഏകദേശം പകുതി പണിയായി കേട്ടോ. എന്നുവെച്ചാൽ ഇപ്പം ഇനി മണ്ണ് കൂടിപ്പോയി, ഇനി മണ്ണ് കോരി മാറ്റണം. അല്ലെ ഈ മണ്ണിനി വലിച്ചോണ്ട് വരുമെന്നാണ് റിസ്ക്കാ, ഫിനിഷ് ആവാൻ പാടാകും. ഇനി ഇപ്പം ഈ എടുത്ത മണ്ണ് വലിച്ച മണ്ണ് മൊത്തം കോരി അപ്പുറ സൈഡിലേക്ക് വല്ലതും മാറ്റിയിടാം. എന്നിട്ട് ബാക്കി ലെവൽ ചെയ്യാം. ഇത് കണ്ടപ്പം കുറച്ചാണെന്ന് തോന്നുന്നു, പക്ഷെ വലിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി മണ്ണുണ്ട്. ഒരു ഭാഗം താന്ന് ഒരു ഭാഗം പൊങ്ങിയാണ് നിൽക്കുന്നത്. മണ്ണിൻ്റെ അളവ് കൂടുതലാണ്. ഞാനേ മണ്ണ് വലിച്ചെടുക്കാം. മണ്ണാ കാണുന്ന കെട്ടിടത്തിൻ്റെ ആ സൈഡിലോട്ട് കൂട്ടിയേക്കാനാ പറഞ്ഞത്. കിട്ടുന്നത് കോരി കോരി ഇവിടെ കൊണ്ട് കൂട്ടിയിടാം ഈ മൂലയ്ക്ക്. ഇപ്പൊ തന്നെ ഒരുപാട് മണ്ണായി വലിച്ചപ്പോ. തീത്ത് മാറിയപ്പോഴത്തേക്ക് ബക്കറ്റിനകത്ത് നല്ല രീതിയിൽ മണ്ണ് കയറുന്നുണ്ട് കേട്ടോ. നേരത്തെ തീത്തെല്ലാം ഒഴിഞ്ഞു പോയപ്പം മണ്ണ് കയറത്തില്ലായിരുന്നു. ഇതിപ്പം കോരിയാ കറക്റ്റ് കിട്ടുന്നുണ്ട്. ഇത് കഴിഞ്ഞ് വേറെ ചെറിയ പണിയൊക്കെ ഉണ്ട്. അയ്യോ പനിയായിപ്പോയി, ചുമയാ. രാവിലെ ഈ മഞ്ഞും 10 മണി കഴിഞ്ഞാൽ ഒടുക്കത്തെ വെയിലും ചൂടുമല്ലേ, അതിൻ്റെ ചെറിയ ശാരീരിക പ്രശ്നങ്ങളുണ്ട്. ഇതിപ്പോ ഇവിടെ കൊണ്ട് കൂട്ടിക്കഴിഞ്ഞ് പിന്നെ ഇവിടെ നിന്ന് എങ്ങോട്ടെടുത്ത് മാറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെ കൊണ്ട് കുത്തിയതൊക്കെ ഓക്കെ, ഇനി ഇവിടുന്ന് പിന്നെയും മാറ്റേണ്ടി വരും. അതാണ് വിഷയം. ഇപ്പം ബക്കറ്റിൽ കോരിയാൽ കിട്ടുന്നത്ര മണ്ണ് കോരി എടുത്തു. ഇനി ഒന്നുകൂടെ വലിച്ചു കൂട്ടിയിട്ട് ബാക്കി കോരാം. പകുതി ആകുന്നതിന് പകുതി ആകാറായതുള്ളൂ. അന്നേരത്തേക്ക് തന്നെ ഇത്ര മണ്ണായി. ഇനി ബാക്കി എടുക്കുമ്പോൾ എത്രയാവും? അതിനിളക്കം തനക്ക് നോക്കാം. താഴെ പോവും ദൈവത്തിനറിയാം എൻ്റെ ദൈവമേ.
വിളക്കിപ്പം കറക്റ്റ് അമ്പലത്തിൻ്റെ വാതിലിന് സെൻറ്റർ വെക്കണം. സെൻറ്ററല്ലേ ഇപ്പം ഇരിക്കുന്നത്. ഇത് കുറച്ചുകൂടെ സൈഡിലേക്ക് ഇങ്ങനെ പതുക്കെ തട്ടി സെൻറ്റർ വെക്കാൻ വേണ്ടിയാണ് ഇപ്പം നോക്കുന്നത്. അത് മറിഞ്ഞു പോയാൽ അവരുടെ ഇതൊന്നും പിടിച്ചാൽ നിൽക്കുമെന്ന് ദൈവത്തിനറിയാം കേട്ടോ. കല്ലല്ലേ സാധനം. പതുക്കെ പതുക്കെ നീക്കി നീക്കി സൈഡിലേക്ക് മാറ്റുക എന്നുള്ളതേ ഉള്ളൂ. അതായത് സിമെൻറ്റ് ഇട്ടെങ്ങാണ്ട് ഉറപ്പിച്ചിട്ടേക്കുക. അത് കാരണം അത് ഇളക്കാൻ പറ്റത്തില്ലെന്നാണ്. താഴെ പോയ പണി പാളും. കണ്ടോ കണ്ടോ കണ്ടോ, നീ കുറച്ചുകൂടെ അങ്ങോട്ട് നീക്കണം, എന്നാലേ ശരിയാകത്തുള്ളൂ. കറക്റ്റ് സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയാണ്. പിന്നെ കല്ലൊക്കെ പായി കഴിഞ്ഞ് പിന്നെ ഇത് മാറ്റാനോ എടുക്കാനോ പറ്റത്തില്ല. ഇപ്പോഴാണ് അതെടുത്ത് ആ ഭാഗത്ത് മണ്ണും മാറ്റി ഇട്ടേക്കുക. ആ സൈഡിലേക്ക് മാറ്റി കഴിഞ്ഞാൽ അവിടെ ലെവൽ ചെയ്തിടാം. അതിൻ്റെ മുകളിൽ സൈഡിൽ കൂടെ കല്ല് പാകാമല്ലോ. ഭാഗ്യത്തിന് താഴെ മറിഞ്ഞൊന്നും പോയില്ല കേട്ടോ. നിരങ്ങി നിരങ്ങി കിട്ടി. കുറച്ചുകൂടെ അങ്ങോട്ട് നീക്കണമെന്നാണ് പറയുന്നത്. അകത്ത് തട്ടാൻ പറ്റത്തില്ല. അകത്ത് തട്ടിയാൽ അന്നേരം താഴെ പോകും. അത് ജോയിൻ്റാണ് മൊത്തം. ഓരോ തട്ടും ജോയിൻ്റാന്നാണ് പറഞ്ഞത്. അതുവരെ മതിയെന്ന് പറഞ്ഞു. രക്ഷപ്പെട്ടു. ഇനി അതിൻ്റെ അവിടുത്തെ മണ്ണ് മാറ്റിയിട്ട് കറക്റ്റ് ലെവലാക്കിയിട്ട് നീ തിരിച്ച് അങ്ങോട്ട് ഇനി തട്ടി വലിച്ചു വെക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി തട്ടി ലാസ്റ്റ് താഴെ പോകുന്നുള്ളൂ പേടി. ഇത് കറക്റ്റ് ആ മണ്ണ് മാറ്റിയിട്ട് ഇനി അങ്ങോട്ട് വലിക്കണം തിരിഞ്ഞ് നിന്നിട്ട്. എന്നിട്ട് കറക്റ്റ് സെൻറ്ററിൽ വെക്കണം. അതിനുള്ള പരിപാടിയാണ് ഇപ്പം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കയറെ കെട്ടി പൊക്കാമെന്ന് ആദ്യം ഓർത്ത്. കയറെ കെട്ടി പൊക്കിയാൽ ചിലപ്പം ഊരിപ്പോരും, പൊടിഞ്ഞു പോലും പോയി കഴിഞ്ഞാൽ പണി പാളും. ഏതായാലും ഭാഗ്യത്തിന് കറക്റ്റ് അത് പൊട്ടാതെ കിട്ടി കേട്ടോ. അതിൻ്റെ അടിവശം പൊട്ടിയാലും മതി. കിടങ്ങാ താഴെ പോയി സാർ. തിരിഞ്ഞ് നിന്ന് കുറച്ചിങ്ങോട്ട് വലിച്ച് ലെവൽ ചെയ്യണം. കറക്റ്റ് സെൻറ്ററാക്കി വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഇത് പിന്നെ അവിടെ തന്നെ ഇരുന്നാൽ മതി കേട്ടോ. പിന്നെ മാറ്റേണ്ടി വരികയില്ല. കുറച്ചുകൂടെ വലിച്ച് കറക്റ്റ് ലെവലാക്കി മതിയെന്ന് പറഞ്ഞു. ഇപ്പം രണ്ടാമത്തെ സൈഡ് വലിച്ചോണ്ടിരിക്കാം. മറ്റേ സൈഡിലെ പണി കഴിഞ്ഞു. അവിടെ പുറത്ത് താന്നു പോയെന്നാ വായി പറയുന്നു. എന്താ ചെയ്യാ? ആദ്യം താത്തിക്കോ താത്തിക്കോ എന്നുള്ളൂ. താത്തി കഴിയുമ്പോൾ താന്നു പോയി. ഇപ്പൊ എല്ലായിടത്തും ഭായിമാരാ പണിയിക്കുന്നത്. എല്ലാ പണിയും. കഴിഞ്ഞ ദിവസം ഒരു വഴിവെട്ടാൻ പോയതോ ഭായിമാരായിരുന്നു. അതിപ്പോ ഇവിടെ ടൈലിടാൻ വേണ്ടി ഭായിമാരാ വന്നത്. അവരെ കംപ്ലീറ്റ് കേരളത്തിലുള്ള കംപ്ലീറ്റ് വർക്ക് അവരിപ്പോ ഏറ്റെടുത്ത് തന്നെ ചെയ്യുക. എല്ലാം ഇവിടെ വന്ന് പഠിച്ച പണിയാന്ന് ഓർത്തോണം. ഇപ്പൊ ഇവരില്ലാത്ത ഒരു പരിപാടി ഇല്ലല്ലോ. ഇവരില്ലാത്ത മേഖല ഇപ്പം എന്നാ ഉണ്ടെന്ന് ഇപ്പൊ ആർക്കും പറയാൻ പറ്റത്തില്ല. ഡോക്ടർമാര് എഞ്ചിനീയർമാർ വരെയുണ്ട്. നമ്മളൊക്കെ ഇപ്പൊ അവര് പറയുന്ന അനുസരിച്ച് വേണം ചെയ്യാൻ.
ലാസ്റ്റ് കേരളം അവരുടെ കയ്യിലാവും. ആ ഓട്ടൊക്കെ ഇനി അവർക്ക് ഇങ്ങോട്ട് മാറ്റുവാണെങ്കിൽ അവർ തീരുമാനം എടുത്തോളൂ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. നമ്മൾ വെറുതെ കേരളീയർ ആ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വെറുതെ ഇരിക്കാന്നേ ഉള്ളൂ. പണിയെടുക്കാൻ വരുന്നവർ കഴിവുള്ളവർ ചെയ്യട്ടല്ലേ. നമുക്ക് പണിയെടുക്കാൻ കഴിയില്ലാത്തതുകൊണ്ടല്ലേ ഇവർ വരുത്തേണ്ടി വന്നേ. അവന്മാരെല്ലാം നോക്കി നിന്ന് പണിയിപ്പിച്ചോണ്ടിരിക്കുന്നു കേട്ടോ. അന്നേരം നോക്കി നിന്ന് വന്നിട്ട് ഒരുത്തൻ ഇരുന്ന് കേട്ടോ. മറ്റവന് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, അവനും ഇരുന്നു. എന്നിട്ട് അവന്മാർ ഓരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പണി ശരിയില്ലെന്ന് വല്ലതും ആണോ പറയുന്നതെന്ന് ആർക്കറിയാം. അവന്മാരുടെ ഭാഷയിലാണ് പറയുന്നത്. ഇവിടെ ആ 10 അടി വീതിയുള്ളത്, അത് കാരണം ലെവൽ ചെയ്യാൻ, തട്ടി ലെവൽ ചെയ്യാൻ പാടാ. തട്ടി അങ്ങ് വിടാൻ പറ്റുമല്ലോ. ഓടും അതിൻ്റെ ഇടയ്ക്കുണ്ട്, ഓടേന് തട്ടാൻ പറ്റത്തില്ലല്ലോ. കാരണം അവിടെ ഇച്ചിരി റിസ്ക്കായി ഈ സൈഡിൽ പണി. കുറച്ചിങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇനി അമ്പലത്തിൻ്റെ സെൻട്രൽ ഭാഗം വലിക്കാൻ രണ്ട് സൈഡും വലിച്ചു കഴിഞ്ഞു. ഇതോടെ വലിച്ച് ലെവൽ ചെയ്ത് ബാക്കി മണ്ണോടെ കോരിയിട്ട് അവിടുത്തെ പരിപാടി തീരുവാ കേട്ടോ. അതിനുള്ള പണിയേ ഉള്ളൂ. ചെറുതായിട്ട് എടുക്കാനുള്ളത്. തുള്ളി താന്നു പോയാൽ പറയും താന്നു പോയി എന്ന് പറയും, പൊങ്ങിപ്പോയാൽ പറയും പൊങ്ങിപ്പോയി എന്ന് പറയും. അവർ തൂമ്പ വെച്ച് ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്യാന്നാണ്, അഡ്ജസ്റ്റ് ചെയ്യത്തില്ല. അതല്ലേ നമ്മൾ കറക്റ്റ് താത്ത് കൊടുക്കണം, അല്ലെ കറക്റ്റ് ലെവൽ ചെയ്ത് കൊടുക്കണം. അമ്മാര് വന്നു വന്നിപ്പം പണിയാനും മടിയായിക്കോട്ടെ. അത് പറഞ്ഞപ്പോൾ കറക്റ്റ് തൂമ്പായും കൊണ്ട് ഒരു വായി വന്നു കേട്ടോ. ഇവനായിട്ട് മെയിൻ പണിക്കാരൻ, അവനാ പറഞ്ഞ് ചെയ്യിക്കുന്നത്. രണ്ടാമന്മാർ പണിക്ക് വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, ഇരിക്കുന്നു. ഈ സൈഡെല്ലാം വലിച്ച് ലെവൽ ചെയ്ത് ഇത് കാണിച്ചു തരുവാണെങ്കിൽ കറക്റ്റായിട്ട് വലിച്ച് വലിച്ച് പോകണം. ഇതൊന്നും ചെയ്തില്ലേ. ഇനി ലാസ്റ്റ് പണിയെല്ലാം കഴിയുമ്പോൾ പറയും അവിടെ വലിക്ക് ഇവിടെ വലിക്ക് അതാക്ക ഇതാക്കെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതാ ഇമാറൊക്കെ കുഴപ്പം. അതുവരെ അനങ്ങാതെ അവിടെ ഇരിക്കും, കള്ളിയെ കയറി. എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറയും അവിടെ വലിക്കാണ്ട് ഇവിടെ വലിക്കാണ്ട്. അങ്ങനെ ആ ചെവിക്കല്ല് നോക്കി വണ്ട് മുറിക്കുന്ന ഒരെണ്ണം കൊടുത്താൽ അനങ്ങാതെ അവിടെ ഇരുന്നോളും.
അതെ, അവിടെ ലെവൽ ചെയ്തപ്പോ അവനവിടെ നോക്കി നിൽക്കുവായിരുന്നേ. എന്നിട്ട് മിണ്ടിയില്ല. എന്നിട്ട് ഇപ്പം പറയാം അവിടെ കുറച്ച് താഴെ പോകാൻ. ഇപ്പറേ സൈഡ് ലെവൽ ചെയ്ത് നിന്നപ്പോഴത്തേക്ക് പറയാം അവിടെ താഴെ പോകാൻ. ഇതൊക്കെ എന്നാ ചെയ്യാനാണ് ഇമാരെ കൊണ്ട്? ഇതാ അടിയും ബഹളം ഉണ്ടാകും. ലെവൽ ചെയ്തോണ്ടും പറയാം അവിടെ താഴെ പോയി. നേരത്തെ ഇവിടെ അനങ്ങാതെ അവിടെ നോക്കി നിൽക്കുമായിരുന്നു. ആ മതിയെന്ന് ചോദിക്കട്ടെ. എന്നിട്ട് ലാസ്റ്റ് എടുത്തു കഴിയുമ്പോൾ പറയാം അത് പോരാന്ന് പറയും, ഇല്ല താന്നു പോയെന്ന് പറയും ഇമാര്. അതൊക്കെയാ ഇമാരുടെ പ്രശ്നം. ലെവൽ ചെയ്ത് കൊടുത്തൊരു കട്ടയെ കൊണ്ട് വെച്ച് നോക്കുന്നുണ്ട്. ഇനി എന്നാ പറയുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ അവനാ ആളോ മതി എന്നാണോ പറഞ്ഞേ. ഇനി അങ്ങോട്ട് എടുത്തു കഴിയുമ്പോൾ എന്തെങ്കിലും പറയാൻ നോക്കാം. ഈ ലെവലങ്ങ് എടുത്തു പോ. ഇവിടുത്തെ പണി ഏകദേശം തീർന്നു കേട്ടോ. ഇമാരെ കൊണ്ട് തോറ്റു പോകത്തുള്ളൂ, വായ്മാരെ കൊണ്ട്. ഏകദേശം ഒപ്പത്തി അടിച്ചു, ഏകദേശം അല്ല, നല്ല വൃത്തിയായിട്ട് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇമാരെ ആളെ ഒന്ന് ലെവൽ ചെയ്യട്ടെ. ഇവിടെ എന്നാ ഇടയില്ല, വണ്ടി നിൽക്കാനുള്ള ഇടയില്ല. ലെവലിംഗ് എന്ന് പറയുമ്പോൾ നമ്മളെ കറക്റ്റ് ലെവൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഇമാരെ 1 ഇഞ്ചോ അര ഇഞ്ചോ ഒക്കെയാ പറയുന്നത്. അതൊക്കെ എങ്ങനെ താത്തുന്നു? ജെസിബിക്ക് വിടുമ്പോൾ തന്നെ 1.5 ഇഞ്ച് താഴും. അത് അവരവരുടെ രീതി പണിയട്ടെ. ക്ലിയറായി. അങ്ങനെ ഇവിടുത്തെ പണി കഴിഞ്ഞ് വണ്ടി സൈഡിൽ ഒതുക്കി കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ക്ലിയർ ആയിട്ടുണ്ട് സ്ഥലം, ലെവലായി. അവർക്ക് ചെറുതായിട്ടൊരു മണ്ണ് മാറ്റാനുള്ള കേസേ ഉള്ളൂ. ബാക്കി കംപ്ലീറ്റ് വലിച്ച് ലെവൽ ചെയ്തു കേട്ടോ JCBക്ക് തന്നെ. ആ ഇവിടുത്തെ പണിക്കാരനാ.
তাই তো।
എന്തെങ്കിലും പറഞ്ഞോ?
ഒന്നും പറയില്ല, ഒന്നും പറയില്ല,
ഇവിടുത്തെ മെയിൻ പണിക്കാരനല്ലേ?
ഒന്നും പറയില്ല.
ടൈല് പണി മെയിൻ ആളാ. പേര് പറഞ്ഞു, പേര്
മുഹമ്മദ്.
മുഹമ്മദ്.
ഓക്കെ ഓക്കെ അല്ലേ? അവിടുത്തെ വർക്ക് കഴിഞ്ഞ് പോവാണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.